ഹൈഡ്രജൻ ഉപയോഗിച്ചോടുന്ന ലോകത്തെ ആദ്യ ബസ് പുറത്തിറക്കി സൗദി അറേബ്യ. ഹ്യുണ്ടായി മോട്ടോർ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി. കഴിഞ്ഞ ദിവസം നിയോമിലായിരുന്നു വിജയകരമായ പരീക്ഷണോട്ടം.
നിയോമിലെ പ്രധാന പദ്ധതികളിലൊന്നായ ട്രോജന പ്രൊജക്ട് ഏരിയയിലായിരുന്നു പരീക്ഷണോട്ടം. നിയോം സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ നീക്കം. ലോകത്താദ്യമായാണ് ഹൈഡ്രജൻ ഉപയോഗിച്ചോടുന്ന ബസ്സുകൾ നിരത്തിലിറങ്ങുന്നത്. ഹ്യുണ്ടായ് മോട്ടോർ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഇതിനായുള്ള കരാർ പൂർത്തിയാക്കിയത്. പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ, ആധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള യാത്ര തുടങ്ങിയവയുടെ ഭാഗമായാണ് പുതിയ പദ്ധതി. ഫാസ്റ്റ് റീഫില്ലിംഗ്, ഇന്ധന ലാഭം, ശബ്ദമലിനീകരണം തടയുക തുടങ്ങിയവ പദ്ധതിയുടെ പ്രത്യേകതയാണ്. പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയതോടെ സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് company. Mishal Cherpulassery, media one, Riyadh.